ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും പാപ്പിക്കുട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്ന് പാപ്പിക്കുട്ടിക്ക് കുറേ ഗിഫ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വന്നതാണ്. പാപ്പി ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് ചുന്ദരി പാപ്പിയായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്.
കുളിച്ചില്ല പാപ്പി, ഒന്ന് കുളിച്ചില്ല.
കുളിയൊക്കെ പിന്നെ അവൾ രാവിലെ ഉറങ്ങി എണീച്ചത് ആദ്യം കുളിക്കുക ചെയ്തത്. അവളെ കുളിച്ചില്ല പറഞ്ഞ തല നേരെ വെക്കി. ആ
അപ്പോൾ ആദ്യം തന്നെ ഇതാണ് പാപ്പക്കുട്ടിന്റെ ഫസ്റ്റ്. ഇത് രണ്ട് ഗിഫ്റ്റാണ്, രണ്ട് പേര് തന്ന ഗിഫ്റ്റാണ്. ആദ്യത്തെ ഈ ഒരു ഫോണാണ്.
പാപ്പിന് ഫോണ്.
അപ്പൊ ആദ്യം തന്നെ പാപ്പക്കുട്ടിന്റെ ഫോണാണ്.
എന്നാ പിടിച്ചോ.
പിന്നെ ഇതിന്റെ വട്ടത്തിലുള്ളത്
അത് അത് അവള് പാപ്പി എവിടെ വെച്ചിട്ടുണ്ട്, അത് കാണിച്ചു കൊടുക്കാറി.
ഇതാ. ഇപ്പത്തെ പാപ്പക്കുട്ടിന്റെ വേറൊരു ടോയാണ് ഇങ്ങനെ ഇങ്ങനെ ആക്കണത്. ഇത് ഈ ഒരു ആൻറ്റി തന്ന ഗിഫ്റ്റാണ്. ഇതൊക്കെ പിടിച്ചോ. പിന്നെ ഇതാണ് പാപ്പക്കുട്ടിന്റെ പുതപ്പ്. ഇപ്പോഴത്തെ നല്ല തണുപ്പായതുകൊണ്ട് പാപ്പക്കുട്ടിക്ക് ബ്ലാങ്കറ്റ്. നല്ല തണുപ്പുണ്ടോ പാപ്പി? ചേച്ചി കൂടുണ്ടോ പാപ്പി? അങ്ങനെ പാപ്പക്കുട്ടിക്ക് ഒരു ബ്ലാങ്കറ്റ്. ദൈവമേ, ഇതിപ്പോ എങ്ങനെ എടുക്കും? വെയിറ്റ് ഒന്നും ഇല്ല, അധികം വെയിറ്റ്ലെസ് ആണ്. അമ്മ അമ്മ വിളിച്ചോ, അമ്മക്കല്ലേ തണുപ്പ്.
ആ അമ്മ വെച്ചോ. പാപ്പി ഇവിടെ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ് പാപ്പി.
പിന്നെ അടുത്ത പാപ്പിക്ക് കുറച്ച് ഡ്രസ് ഡ്രസ്സുകളാണ്. നല്ലൊരു നല്ലൊരു എന്തെന്താ പാൻറ്റല്ലേ, മിഡിയാണോ പാൻറ്റല്ലേ അമ്മ?
അയ്യോ. ആ
അത് പാൻറ്റാണ്, നല്ല ഭംഗിയുണ്ട്. ഇത് ഇങ്ങനത്തെയൊക്കെ ഇത് പാൻറ്റാണ്. ഇന്നാ പാപ്പിൻ്റെ ഡ്രസ് വൺ. പിന്നെ ബനിയൻ, ഇതും പാപ്പിൻ്റെ ഡ്രസ്സാണ്.
പിന്നെ ഒരു ബനിയൻ. ഓ പാപ്പി ഇതിലേതൊക്കെ ഇടും പാപ്പി? ഇതും പുതിയതാണ്,
ആ ഇതും പുതിയതാണ്. അത് വേറെ ആൻറ്റിൻ്റെ ഗിഫ്റ്റ്. ഇത് കയ്യില്ലാത്ത ബനിയൻ പാപ്പയ്ക്ക്.
കുറച്ച് വലിപ്പമാണ്, പക്ഷേ ഈ ചൂട് കാലത്ത് നല്ലത് തന്നെയാണ്.
അതെ അതെ അതെ. ഇത് പാപ്പയ്ക്ക് ഷോർട്സ്. ഇതും പാപ്പയ്ക്ക്.
ഓ പാപ്പിൻ്റെ മുഖം കാണണ്ടേ, എന്താ
ഇതും പാപ്പിൻ്റെ ബനിയനാണ്. ഇതും പാപ്പയ്ക്ക്.
എല്ലാം നല്ല രസമുണ്ട്. കോട്ടൺ ആണ്, ഇതെല്ലാം കോട്ടൺ ആണ്. പാപ്പിക്ക് ചൂട് കാലത്ത് ഇടാൻ നല്ല സുഖമായിരിക്കും.
ഒന്നിനൊന്ന് മെച്ചമാണ് നമുക്ക്. പിന്നെ ഇത് നല്ല ഭംഗിയുണ്ട്, എനിക്കിതും ഇഷ്ടമായി. കണ്ടോ, ഇതും പാപ്പയ്ക്ക്. എന്തൊരു സന്തോഷമാണ്. ഇതും പാപ്പിക്കാണ്, പാപ്പിൻ്റെയാണ്. ഇത് കുറച്ച് നല്ല ഭംഗിയൊക്കെ ആയിട്ട് നല്ല സ്റ്റോണിൻ്റെ ഡിസൈനൊക്കെ വെച്ചിട്ടുള്ളൊരു പാൻറ്റാണ്. ഇങ്ങനെയാണ് കേട്ടോ ഇത്. ഇതും പാപ്പിക്ക്. പാപ്പി പിങ്ക് ട്രൗസർ പോലത്തെ ഒരു കളറിലുള്ള ട്രൗസർ, അതും പാപ്പിക്ക്.
കഴിഞ്ഞ
അതൊക്കെയാണ് പാപ്പിൻ്റെ. പിന്നെ പാപ്പയ്ക്ക് വന്നിട്ടുള്ള സാധനം ആരും ചീത്ത പറയരുത്, നമ്മൾ ഇടയ്ക്ക് മാത്രമേ കൊടുക്കുള്ളൂ. ആൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണിത്.
രണ്ട് പാക്കറ്റ് ഉണ്ടായിരുന്നു, അതിൽ ഒരെണ്ണം എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
രണ്ട് പാക്കറ്റ് ഉണ്ട്, ഒരെണ്ണം എടുത്ത് പുറത്ത് വെച്ച്. പാപ്പയ്ക്ക് ഇത് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു സാധനമാണ്. പക്ഷെ നമ്മളെപ്പോഴും കൊടുക്കില്ല, ഇടയ്ക്ക് മാത്രമേ കൊടുക്കുള്ളൂ. ഇതെന്താ പാപ്പി? പാപ്പിൻ്റെ നൂഡിൽസ് ആണത്. പിന്നെ പിന്നെ ഈ ഇതൊക്കെ എവിടെ നിന്ന് എടുക്കുക?
പൊട്ടിച്ചു നോക്കിയതാണ്. പാപ്പിൻ്റെ കാഷ്യൂസ് ഇങ്ങനത്തെ മസ ഒരു ഫ്ലേവറുള്ള കുറച്ച് കാഷ്യൂസാണ് ഇതും. ഓക്കെ, അങ്ങനെ പാപ്പിൻ്റെ ഗിഫ്റ്റുകൾ കഴിഞ്ഞു. പിന്നെ ഒരു സ്മൈലിൻ്റെ ബോളും ഉണ്ടായിരുന്നതാണ്, പക്ഷെ നമ്മളത് എടുക്കാൻ മറന്നു. പിന്നെ അടുത്തത് ഇത് വേറെ ആൻറ്റിൻ്റെ ഗിഫ്റ്റാണ്. ഈ ബനിയനും വേറൊരു പാൻറ്റും, പുള്ളി പുള്ളി പാൻറ്റും. പിന്നെ വീണ്ടും ഈ ഒരു ബനിയൻ. എന്താ പാപ്പയ്ക്ക് ഈ ഡ്രസ്സും പിടിച്ചോ?
ഈ ബനിയനും പുതിയതാണ്.
ആ, ഇതും പുതിയതാണ്.
പാൻറ്റും ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ ചോദിച്ചു ചോദിച്ചപ്പോൾ അത് അഴിച്ചിട്ടു.
പാൻറ്റുണ്ട്. ഇതും പാപ്പയ്ക്കുള്ളൂ. ഷോർട്സ് ആണ്. ഇപ്പൊ പാപ്പയ്ക്ക് ഷോർട്സ് ആണ് കൂടുതലും. എന്താ ചെയ്യാന്നാണ് പാപ്പ ഇപ്പൊ ആലോചിക്കണത്.
പാപ്പി തുണിക്കട വെച്ചാ പോവാണ്.
ഇത് പുള്ളി ഇതേ, അതായത് ഇതിന്റെ ബനിയൻ ഇതേപോലത്തെ പുള്ളി പുള്ളിന്ന് മാത്രം.
ഇതേപോലെ റെഡ് കളറ്. ആ
ആ, അതേ ഇതേപോലെ തന്നെ ആ ബ്ലാക്കിനോട് റെഡ്. പിന്നെ ഇതും
ബനിയനൊക്കെ അടിപൊളി ബനിയൻ സൂപ്പറായിട്ടുണ്ട്.
ആ ബനിയനാണ്. എല്ലാം ഒന്നിനൊന്നിനും മെച്ചാണ്.
എല്ലാം നല്ല എന്താ പറയുക, ഇട്ടാൽ നല്ല നമുക്ക് എടുത്ത് നടക്കാനൊക്കെ നല്ല സുഖവും ഉണ്ടാകും.
പിന്നെ ഇത് വേറെ ഒരു ആൻറ്റിൻ്റെ ഗിഫ്റ്റാണ്.
അങ്ങനെയുള്ളൊരിതാ.
അപ്പോൾ ആ ആൻറ്റിൻ്റെ മോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സാധനം എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. പിന്നെ ഒരു പേന, ഇത് അതുപോലത്തെ ഒരു പേനയും ആൻറ്റിൻ്റെ മോളാണത് എനിക്ക് തന്ന്. എനിക്ക് കമ്മലുകൾ ഭയങ്കര ഇഷ്ടമാണെന്ന് അറിഞ്ഞതുകൊണ്ട് ഒരു കമ്മൽ തന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ വീട്ടിൽ വലിയ കമ്മലൊന്നും ഇല്ലത്, ഇതുപോലത്തെ ചെറിയ കമ്മൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് ഇതെനിക്ക് അച്ഛൻ മേടിച്ചു തന്നതാണ്.
പാപ്പി ഇതൊക്കെ കൊണ്ട് എവിടേക്കോ പോവാൻ നിൽക്കുകയാണ്. പാപ്പി എണീറ്റു.
പിന്നെ ഇതിലാണ് നമ്മുടെ പാപ്പിൻ്റെ സാധനങ്ങള്. എൻ്റെ അമ്മേ, പാപ്പയ്ക്ക് ഏറ്റവും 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 ഇഷ്ടമുള്ള പെർഫ്യൂം. പാപ്പയ്ക്ക് പെർഫ്യൂം ഭയങ്കര ഇഷ്ടമാണ്. അത് നമ്മളിങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ അടിച്ചു കൊടുത്ത് അവള് ഇങ്ങനെ എടുത്ത് മണം നോക്കും. ഇപ്പം അടിച്ചു ആ, പക്ഷെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പെർഫ്യൂം അടിക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
പക്ഷെ നമ്മൾ എപ്പോഴും അടിച്ചു കൊടുക്കല, എപ്പോഴെങ്കിലും മാത്രമേ ചെയ്തു കൊടുക്കുള്ളൂ.
അവള് പറയും ചേച്ചി ഉം ഉം ഇങ്ങനെ അടിച്ചിട്ട് ഇത് അങ്ങനെ എടുത്ത് ഇങ്ങനെ മണം നോക്കും പാപ്പി. അങ്ങനെയൊക്കെയുള്ള നല്ലൊരു കുട്ടിയാണ് പാപ്പി. അമ്മേ പെർഫ്യൂം. പിന്നെ പാപ്പയ്ക്ക് പൗഡർ ഉണ്ടോ? പാപ്പയ്ക്ക് പൗഡർ. പിന്നെ അടുത്തതായിട്ട് പാപ്പയ്ക്ക് ഇങ്ങനത്തെ ആരെയും രണ്ട് ഭാഗത്ത് കെട്ടാനൊക്കെ തന്ന ഒരെണ്ണം എനിക്ക് ഒരെണ്ണം പാപ്പയ്ക്കെന്നും പറഞ്ഞ് തന്നതാണ്. പാപ്പി എനിക്ക് തരുമോന്നൊന്നും അറിയില്ല.
പാപ്പി കൊടുക്കോടാ? ആ അത് ഒരെണ്ണം ഇവിടെ കുത്തി കൊടുക്ക് പാപ്പിക്ക്.
അത് ഇങ്ങനെ റിബൺ അങ്ങനെ ഇടുന്നതാണ്.
സ്ലൈഡല്ലേ?
സ്ലൈഡ് ഉണ്ട്.
ആ ആ ആ അത് കുത്തി കൊടുക്ക്, രണ്ടെണ്ണം കുത്തി കൊടുക്ക്.
പിന്നെ സ്ലൈഡ്. ഇതൊക്കെ ഞാൻ കുറേ ദിവസം ഇങ്ങനത്തെ സ്ലൈഡൊക്കെ സത്യം പറഞ്ഞാൽ കണ്ടിട്ട്.
അതാ അതാ. ആ
ഗുഡ് ക്യാച്ച്. എനിക്ക് ക്യാച്ച് പിടിക്കാനൊക്കെ അറിയാടി പാപ്പി, നിനക്കറിയോ?
അപ്പോൾ നമ്മളിതാ സ്ലൈഡ് എടുത്ത് പാപ്പിൻ്റെ മുടി കോ ഇങ്ങനെ കുത്തി കൊടുക്കുകയാണ്.
ഇതിപ്പോ എവിടെയാ കുത്തുക?
മേലെ കൈ കുത്ത്.
അയ്യോ, ചെറിയൊരു ടെൻഷനുണ്ട്, കാരണം അവള് വായി വന്ന പോലെയൊക്കെ എന്നെ ചീത്ത വിളിക്കും കറക്റ്റായി കുത്തി കൊടുത്തില്ലെങ്കിൽ.
എവിടെ നോക്കട്ടെ, എവിടെ നോക്കട്ടെ ചന്ത. ആ സൂപ്പറായിട്ടുണ്ടോ പാപ്പു.
അല്ല അമ്മ, പാപ്പയ്ക്ക് കറക്റ്റായി കുത്തി കൊടുത്തില്ലെങ്കിൽ അവള് വായി വന്ന പോലെ ചീത്ത വിളിക്കും. പിന്നെ ഇങ്ങനത്തെ ഒരു ക്ലിപ്പ്, നമ്മളെ ഇങ്ങനെ ആക്കുമ്പോ ഇങ്ങനെ തുറക്കില്ലേ, ഇങ്ങനത്തെ ഇങ്ങനത്തെ ഒരു. പിന്നെ പെൻസിൽ, ഇതിൻ്റെ ഒരു വേറൊരു കളർ ഉണ്ടായതാണ്, പാപ്പി എഴുതിയിട്ട് എവിടെയോ കൊണ്ടിട്ടു. ഇത് നെയിൽ പോളിഷാണ്. ഫസ്റ്റൊക്കെ നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഇതിൻ്റെ ഈ ഒരു പിടി
രോഷ യൂസ് ചെയ്യുള്ളൂ. എന്നെന്തോ പാപ്പി കാലിലൊക്കെ അടിച്ചിട്ടുണ്ടല്ലോ.
കാലിലൊക്കെ പാപ്പി അടിച്ചിട്ടുണ്ട്.
ദാ കാൽ.
ഇതാ ഞാൻ മാത്രമല്ല, അപ്പൊ പാപ്പി യൂസ് ചെയ്യുന്ന എല്ലാവരും വിശ്വസിക്കണം. നെയിൽ പോളിഷ് ഞാൻ മാത്രമല്ല. ഇങ്ങനത്തെ ഇതിൻ്റെ പിടി നല്ല ഭംഗിയുണ്ട്, ഗോൾഡൻ കളറിലായിട്ട്. കുറച്ച് തള്ളിയൊക്കെ വീഡിയോ എടുക്കുന്നവരാണോ പറയും this is gold twenty one carat എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയും ചിലർ വീഡിയോ എടുക്കും. ചിലർ ഫോൺ എറിഞ്ഞ നീ നീ എറിഞ്ഞ ഫോൺ.
അപ്പോ
അടുത്തത് പാപ്പി, ഇത് പാപ്പിൻ്റെ അച്ഛന് വേണ്ടിയിട്ടാണ്, ഞാൻ ഉറപ്പിച്ച് പറയാം. കാരണം നമ്മുടെ വീട്ടിലെ അച്ഛനാണ് ഏറ്റവും കൂടുതൽ അമൃതാഞ്ജനം വിക്സൊക്കെ ഉപയോഗിക്കുന്നത്. എത്ര തലവേദന ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അച്ഛനൊക്കെ ഒരു അമൃതാഞ്ജനം നമ്മുടെ മറ്റേ മുപ്പത്തിയഞ്ചിന് അങ്ങനെ എന്തിൻ്റെയോ എത്രയുള്ള ഡപ്പ ഉണ്ടല്ലോ, അച്ഛൻ രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ തീർത്ത് കളയും. അച്ഛൻ അത്രയ്ക്ക് വിക്സൊക്കെ ഉപയോഗിക്കുന്ന ഒരാളാണ്. അപ്പൊ ബെസ്റ്റ് ഇതാണ് പറയണേ. ഇത് അമൃതാഞ്ജനാണ്, അല്ല sorry tiger balm.
Tiger balm
അച്ഛൻ ഇത് കണ്ടിട്ടില്ല, കണ്ടപ്പോ തീർക്കും. ഇത് പിന്നെ നമ്മുടെ എല്ലാവരുടെയും സ്പെഷ്യൽ ആയിട്ടുള്ളൊരു സാധനം. അമ്മ അതെടുക്കോ?
എടുക്ക്.
ഞാൻ തന്നെ എടുക്കണം.
പിന്നെ
തുറന്നതെല്ലാം കൂടെ പോയി. ഇതെന്താ? നമ്മുടെ തലവേദനയ്ക്ക് നമ്മുടെ മറ്റേ സാധനമില്ലേ, അങ്ങനെ തേക്കില്ലേ, അതാണെന്ന് തോന്നുന്നു. അറിയുന്നവർ അതന്നെയാണിത്. ഇനി അടുത്തതാണ് അടുത്തതാണ് നമ്മൾ റിവീൽ ചെയ്യാൻ പോണ സാധനം. ഇതെന്താണെന്നറിയോ? അമ്മയ്ക്കറിയോ? അറിയോ? ഇത് അത്തറാണ്, അത്തർ.
അത്ര
ഇവിടെ തേച്ച് ഇങ്ങനെ ഇങ്ങനെ ആക്കും. പാപ്പിന്റെ കയ്യിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്, തേച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ?
വേണ്ട വേണ്ട വേണ്ട,
അങ്ങനെ തേക്കുന്ന സാധനമാണ് അത്തർ. പാപ്പി
അതൊക്കെ എടുത്ത് മേലെ വെക്കും, മേലെ വെക്കും. അവളെടുത്ത് താഴെ ഇടും.
അപ്പൊ ഇതൊക്കെയാണ് പാപ്പക്കുട്ടിന്റെ ഗിഫ്റ്റുകള്.
കഴിഞ്ഞാ?
കഴിഞ്ഞ പിന്നെ രണ്ട് ഡയറി മിൽക്ക് ഉണ്ടായിരുന്നു. അതിലൊരു ഡയറി മിൽക്ക് ഞാൻ കഴിച്ചു. അല്ല ഞങ്ങൾ ഞങ്ങൾ നമ്മളെല്ലാവരും കഴിച്ചു.
ഞങ്ങൾ കഴിച്ചിട്ടില്ല.
ആ എന്നോട് അറിയില്ല.
പിന്നെന്തോ ഉണ്ടായിരുന്നല്ലോ.
ലക്സിന്റെ സോപ്പ്, ആ
അല്ല, മിഠായി തന്നെ. എന്താണ് സ്റ്റിക്കൻസ്? ഏയ് ആ
സ്നിക്കേഴ്സ്, സ്നിക്കേഴ്സിന്റെ മിഠായികൾ ഉണ്ടായിരുന്നു,
ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ ഗിഫ്റ്റുകൾ.
ബിസ്ക്കറ്റ് ഉണ്ട്.
അതൊക്കെ ഇവർ വെളിയിലെടുത്തൊന്നും ഞാൻ കാണിച്ചില്ല. അപ്പോൾ ഇത്രയും സമ്മാനങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ ഗിഫ്റ്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ വന്നത് എന്തായാലും നിങ്ങളെ കാണിക്കണമല്ലോ. അത് പാപ്പി, ഇതാണ് നിങ്ങളുടെ പാപ്പിൻ്റെ സ്വഭാവം. മുടി കെട്ടിക്കൊടുത്തില്ല എന്ന് ഞാനും ദയവ് ചെയ്ത് കംപ്ലൈൻറ്റ് പറയല്ലേ. ഇതാ ഓരോന്ന് ഓരോന്ന് അഴിച്ചഴിച്ച് താഴെയിടും. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇത്രയും നമ്മുടെ പാപ്പിക്ക് ഇത്രയും സാധനങ്ങൾ കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
എന്താ പാപ്പി?
പാപ്പിക്കിപ്പോൾ ഒരുപാട് ഡ്രസ്സൊക്കെ ആയിട്ടോ.
പാപ്പി കുതിരയാണ്. കുതിര കുതിര കുതിര
ഒരുപാട് ചേച്ചിമാർ അയച്ചു തന്ന ഡ്രസ്സൊക്കെ ആയപ്പോൾ ഒരുപാട് ഡ്രസ്സുകളുണ്ട്.
കുതിര.
ഇപ്പോൾ ഡ്രസ്സ് ഉണങ്ങണം, അയ്യോ അത് ഉണങ്ങിയിട്ടില്ല പാപ്പി എങ്ങനെ ഇടും എന്നുള്ളൊരു ടെൻഷനൊന്നുമില്ല. ആദ്യമൊക്കെയാണെങ്കിൽ ഞാൻ അവിടെ ഇരുന്ന് ഉണക്കും, ഉണക്കി ഉണക്കി എടുക്കും. അയ്യോ പാപ്പിക്ക് മേലെ എവിടെയും കുത്തും, എന്താണ് വേണ്ട രോഷി, മേലെ കുത്തും, അതിൻ്റെ കൊമ്പ് കണ്ട കണ്ണിലെവിടെയെങ്കിലും തട്ടും, വേണ്ട.
കൂത്തല്ലേ
അപ്പോൾ ഇങ്ങനെ ഉണക്കി എടുത്തിട്ടൊക്കെ ഇട്ട് കൊടുക്കുക.
പാപ്പി ഡ്രസ്സ് കാണിച്ചു തരുന്ന കണ്ടമ്മ.
പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഒരു ഇതില്ല. ആ പെർഫ്യൂം അടിച്ചു കൊണ്ട് മണം നോക്കുകയാണ്, അടിച്ചിട്ടില്ല വെറുതെ കാണിച്ചപ്പോൾ. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ നിന്നൊക്കെ കുറേ നല്ല മനസ്സുകളുടെ എന്താ പറയുക അനുഗ്രഹത്താൽ നമുക്ക് അതിൽ നിന്നൊക്കെ മാറ്റം കിട്ടി. അതിലൊക്കെ ഒരുപാട് ദൈവത്തോടും എല്ലാവരുടെ അടുത്തും
പാപ്പക്കുട്ടിക്ക് ഇപ്പൊ കൊറേ ഡ്രസ്സായി. അതിലുപരി പാപ്പ ഇപ്പൊ ഉപയോഗിക്കുന്നത് കൊറേ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ്.
അപ്പോൾ അതിലൊക്കെ ഒരുപാട് ദൈവ രോഷി കൊടുക്കാതെ രോഷി.
അയ്യോ, ഒരു സാധനം എടുത്തോളൂ. ഇതൊക്കെ എന്റെ സാധനങ്ങളാണ്, നിനക്ക് ഒന്നു പോലും തരില്ല.
അപ്പോൾ അതിലൊക്കെ ഒരുപാട് സന്തോഷം.
നോക്കിക്കോ,
നമ്മൾ പാപ്പിനെ എങ്ങനെ നന്നായി നോക്കാമെന്ന് മാത്രം നമ്മൾ ചിന്തിക്കുള്ളൂ. അതായത് അത് തട്ടിവിടും രോഷി.
ഇത് എന്റെ സാധനമാണെന്ന് പറഞ്ഞില്ലേ നിന്നോട്?
അപ്പോൾ അപ്പോൾ അതിലൊക്കെ ഒരുപാട് സന്തോഷം. ശരിക്കും മനസ്സ് നിറയുന്ന ഒരു സംഭവം കാര്യം തന്നെയാണ്. നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അവളെ സ്നേഹിക്കുന്ന ആൾക്കാർ കൊണ്ടുവന്ന് തന്നിട്ട് അത് ചെയ്തു കൊടുക്കും.
അവളിനെ സ്നേഹിക്കുന്ന ആൾക്കാര്.
അതന്നെയല്ലേ ഞാനും പറഞ്ഞത്.
അമ്മ അവള് സ്നേഹിക്കുന്ന ആൾക്കാരെന്നാ പറഞ്ഞത്.
അല്ല, അവളെ സ്നേഹിക്കുന്നാന്നാ പറഞ്ഞത്.
ആ അങ്ങനെയാ പറഞ്ഞത്. എനിക്ക് അവള് സ്നേഹിക്കുന്നെന്ന് പറഞ്ഞു.
അപ്പോൾ അതിനൊക്കെ ദൈവം ഒരു വഴി കാണിച്ചു തന്നതിൽ ഒരുപാട് ഒത്തിരി ഒത്തിരി ഒരുപാട് സന്തോഷം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എന്തുതന്നെ വന്ന് എന്ത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമ്മളെ സംബന്ധിച്ച് അത് ഏറ്റവും വലിയൊരു ഇത് തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടിയാലും നമ്മളത് പുറത്ത് കാണിക്കുന്നതാണ്. അപ്പോൾ ഇതും നമുക്ക് കാണിക്കണം എന്ന് വല്ലാത്ത ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കാണിച്ചത്. പിന്നെ ഇത് തന്നത് ഒരു ചേച്ചിയുടെ പേര് വെളിപ്പെടുത്താൻ പാടില്ല. പിന്നെ വന്ന് കൊണ്ടുവന്ന ചേച്ചി കമ്മൽ ഇങ്ങനത്തെ ഒക്കെ കൊണ്ടുവന്ന ചേച്ചി അഖില എന്നാ പേര്. അപ്പോൾ അവരും അങ്ങനെ വെളിപ്പെടുത്തണം എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല.
ഇത് കണ്ട, ഇത് കണ്ട.
പക്ഷെ നമ്മൾ ഇങ്ങനെ നമ്മുടെ വീഡിയോസിലൊരു ചേച്ചി വന്നിട്ടുണ്ടായിരുന്നല്ലോ, ആ ചേച്ചിയാണ് കുറച്ച് രണ്ടാം പ്രാവശ്യം കാണിച്ച ഡ്രസ്സും അങ്ങനത്തെ ഇതൊക്കെ. പിന്നെ വേറെത് വന്നിട്ട് നമ്മൾ ആ ചേച്ചിയുടെ പേരോ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ പാപ്പിക്കുട്ടിക്ക് ഇനിയും നല്ല നല്ല നന്മകൾ വരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു.
സന്തോഷം പ്രാർത്ഥിക്കുന്നു. എല്ലാവരും പ്രാർത്ഥിക്കണം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
Okay, tata, bye bye, see you.
Bye bye, see you.